ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ നമ്മുടെ ഗോവ ട്രിപ്പിന്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഡേ 2 ആണ്. അപ്പം നമ്മൾ ഗോവയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഗോവയിലേക്ക് ഇനി 84 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
അതായത് ഗോവ ഇവിടെ ബോർഡർ ചെക്ക് പോസ്റ്റ് ഉണ്ട്. Karnataka border check post, Karnataka Goa border check post. അങ്ങോട്ട് പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, ഒരു വണ്ടിക്കും പ്രശ്നമില്ല. തിരിച്ച് വരുമ്പോൾ ഇവന്മാര് ഫുള്ള് ചെക്ക് ചെയ്തിട്ടേ വിടത്തുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ എല്ലാ വണ്ടിയും അവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. നമ്മളോട് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. ഇനിയിപ്പം ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ് ഗോവയ്ക്ക് ഇനിയുള്ളത്. നോക്കാം, ഇനി ഹൈവേ വരുമെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഗോവ എന്ന് വിളിക്കുന്ന ഒരു ചെറിയ ഇന്ത്യയിലെ സംസ്ഥാനത്ത് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഗോവയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതൊരു ഹിൽ സ്റ്റേഷൻ പോലെയാണ്, അതായത് ഒരു ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ആ കർണാടക ഗോവ ബോർഡറിന് ശേഷം ഒരു 10 കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ ഇതേപോലെ നല്ല ഹിൽ സ്റ്റേഷനാണ്. വണ്ടി നല്ല ശ്രദ്ധിച്ച് വേണം ഓടിക്കാൻ. നല്ല തിരിവും വളവും ഉണ്ട്. പിന്നെ നമ്മൾ ഹൈ റേഞ്ചിൽ വണ്ടി ഓടിച്ച് ശീലമുള്ള മലയാളികൾക്ക് ഈ റോഡൊന്നും വലിയ പ്രശ്നമുള്ള റോഡല്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാൻ. നല്ല കയറ്റവും ഇറക്കവും നല്ല ചെങ്കുത്തായ വളവുകളും എല്ലാം ഉണ്ട്. അപ്പോ ഒരു ഷോപ്പ് ഇങ്ങനെ ചെറുത് ഷോപ്പല്ല, ഒരു ചെറിയൊരു കട കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു കയറുക. ഞങ്ങളൊന്ന് ഇറങ്ങിപ്പോയി, ഇറക്കം ഇറങ്ങിയിട്ട് വീണ്ടും കയറ്റം തിരിച്ചു കയറുക.
എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ അവിടെ ഇരിക്കുന്നത്.
എന്നാ സംഭവം എന്നറിയാൻ മേല, നോക്കട്ടെ. അത്
ആ വറ്റൽമുളകൊക്കെ.
വറ്റൽമുളകല്ല, അത് അത് മുളക്.
പിന്നെന്തത്?
നോക്കട്ടെ എന്നാ സംഭവം.
മുളകെന്നല്ലേ പറഞ്ഞത്?
മുളക് അത് പച്ചയല്ലേ, ഉണക്കയല്ല,
ഉണങ്ങിയതാ.
മുളക്. ഒരു പാവപ്പെട്ട കടയാ. മുളകുണ്ട്, മിർച്ചിയല്ല മുളക്. വെണ്ടയ്ക്കെല്ലാം പുതിയതാ കേട്ടോ. പിന്നെ അതെന്തോ സാധനം എന്നറിയില്ല, അതെന്തോ സാധനമാണ്.
सोला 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 बीबी काढले
ये कितना रुपया?
300 300.
300? जास्ती पैसा.
300.
ये कितना वेट है?
250 250 250 250.
300 जास्ती है.
उमनागर बाटी, उमनागर बाटी वयतली उमनागर बाई.
മുളകിന് 300 പറഞ്ഞത് ഈ സാധനത്തിന് 300 രൂപ. നമുക്ക് നോക്കാം. ഏകദേശം ഒരു 35 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ഗോവയിലെത്തും, പനച്ചിയിലെത്തും. നമ്മൾ റൂമിന്റെ ലൊക്കേഷൻ ഇട്ടാ പോകുന്നത്. അത് ബീച്ച് റിസോർട്ട് ആണ് എടുത്തത്. അങ്ങനെ ഒരു കിടക്കാനൊരു ആഗ്രഹം തോന്നിട്ട് എടുത്തതാ. ഇപ്പൊ നല്ല റോഡാണ് ഗോവയിലെ.
അവിടെ പോകുമ്പോ അറിയാം.
പോകുമ്പോ അറിയാം, ബീച്ച് റിസോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ booking.com കയറി എടുത്തതേ. അവന് പോകുമ്പോ അറിയാം. ഇവിടെ ഇപ്പോ ചെടിയെല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല ഫ്ലൈ ഓവർ അടിപൊളിയാ കണ്ടോ, സൂപ്പർ വ്യൂ, ലോങ് ഡിസ്റ്റൻസിൽ നല്ല രസമുണ്ട് കാണാൻ. ഈ ചെടിയെല്ലാം പൊങ്ങി വരുമ്പോ നല്ല ഭംഗിയായിരിക്കും. ബീച്ച് റിസോർട്ട് എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്തത്. ഇനി പോകുമ്പോ അറിയാം ബീച്ചാണോ റിസോർട്ടാണോ ബീച്ച് റിസോർട്ടാണോ അതോ എന്താ സംഭവം എന്നുള്ളതേ. ഇന്നലത്തെ റൂം കുഴപ്പമൊന്നുമില്ലായിരുന്നു. booking.com കയറി എടുത്തത്. അപ്പൊ നമുക്കതിൽ ഇനിഷ്യലി ബുക്ക് ചെയ്യുമ്പോൾ പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷെ 2 ദിവസം മുമ്പ് നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് എത്രയാണ് എമൗണ്ട് അതിന്റെ 50% കൊടുക്കേണ്ടി വരും. ഇന്നലത്തെ നല്ല റൂമായിരുന്നു, AC റൂമായിരുന്നു, അടിപൊളിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. ഇതൊരു ഫ്ലൈ ഓവറാണ്, പുതിയ ഫ്ലൈ ഓവറാ, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് കേരളക്കാർ ഗോവ സന്ദർശിക്കാറുണ്ട്. നല്ല ഫ്ലൈ ഓവറാ, 2-3 കിലോമീറ്റർ ലെങ്ത് ഉള്ള നല്ല പുത്തൻ ഫ്ലൈ ഓവറാ. കണ്ടോ, നോക്കിയേ, നല്ല ലെങ്താ. നമ്മൾ ഗോവയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ലൊരു ഫ്ലൈ ഓവർ എക്സ്പ്രസ് ഹൈവേയാ. ട്രാക്ക് തെറ്റിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഹൈവേയിൽ ഓടിക്കുമ്പം എല്ലാവർക്കും അറിയാം, എന്നാലും ട്രാക്ക് തെറ്റിക്കാതെ ഒരൊറ്റ ട്രാക്കിൽ കൂടെ വേണം പോകാൻ. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം ട്രാക്ക് തള്ളി കയറിയാൽ മതി. ഇതാണ്ടോ, ട്രാക്ക് മാറി ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം ട്രാക്ക് മാറി കയറുക, അല്ലെങ്കിൽ ഒരൊറ്റ ട്രാക്കിൽ നിന്നാൽ മതി. ഓക്കെ, അങ്ങനെ ഓടിക്കുക, കെയർഫുൾ ആയിട്ട് ഓടിക്കുക. ഞാൻ കണ്ടോ പുതിയ ലെഫ്റ്റ് സൈഡിൽ ഗോവ ബീച്ച് കണ്ടോ, ഗോവയിലെ ബീച്ച് ഏരിയ ആണ്. ഷിപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയേ, ഷിപ്പെല്ലാം. അപ്പൊ ഇപ്പൊ കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് മറ്റേ ഇതൊക്കെ പുതിയ സംഭവങ്ങളാ ഗോവയിലെ, പുതിയ ഫ്ലൈ ഓവറാണ്. നല്ല രസമുണ്ട്. ഇത് മിക്ക റീൽസിലും നമ്മൾ കാണാറുണ്ട്. ഒരു പാലവ അടിപൊളി. ടെക്കി ഉറക്കമോ വണ്ടി കിടന്ന്
ഡെക്കന് ഉറക്കം.
നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ടോപ്പിന് വലിച്ചു കെട്ടി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്കവരും സ്റ്റാറ്റസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഗോവയിൽ പോകുന്നവരുടെ മിക്ക സ്റ്റാറ്റസിലും ഈ ഒരു ബ്രിഡ്ജ് കാണാറുണ്ട്.
ആ.
തൊട്ട് താഴെ കടലാണ്, ഷിപ്പെല്ലാം പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഗോവ പഴയ ഗോവയല്ല, ഗോവയ്ക്കൊക്കെ നല്ല മാറ്റം, നല്ല ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ബ്രിഡ്ജാ. നല്ല നല്ല നിലവാരമുള്ള റോഡുകളാണ് ഇപ്പോൾ ഗോവയിലുള്ളത്. മൊത്തം ഒരു റേസിംഗ് പോലെ എല്ലാമാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർടേക്ക് ചെയ്ത് കളിക്കാം. മൂന്ന് ലൈൻ, മൂന്ന് വരിപ്പാത മാറി ഇപ്പൊ രണ്ട് ലൈനായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ. ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ കൊടുക്കുക, കയറുക. റൈറ്റ് സൈഡിൽ നല്ല വണ്ടി തിരക്കുണ്ടാവുന്നുണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡ് ഞാൻ പിടിപ്പിക്കുക. കാരണം ഓരോരുത്തർ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നിവർന്ന് പോവുക.
എത്ര കിലോമീറ്റർ ഉണ്ട്?
നമുക്കൊരു 30 കിലോമീറ്ററും കൂടെ എത്തിയാൽ നമ്മൾ സൗത്ത് ഗോവ ചെല്ലും. സൗത്ത് ഗോവ കഴിഞ്ഞു നോർത്ത് ഗോവ ചെല്ലും. നമ്മൾ നോർത്ത് ഗോവയിലാണ് റൂം ബുക്ക് ചെയ്തേക്കുന്നത്. അത് തന്നെ, അതായത് ഏറ്റവും എൻഡില്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ട്രാവൽ ചെയ്തെത്തും കേട്ടോ. ഓക്കെ, വീണ്ടും നോക്കിക്കേ. അത് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ്. നല്ല വഴി. വീണ്ടും ആറുവരിപ്പാത എത്തിയിട്ടുണ്ട്.
ഇത് തന്നെ ഫുള്ളു.
ഒരു സൈഡിൽ മൂന്ന് വരി, അടുത്ത സൈഡിൽ മൂന്ന് വരി. ഇതിനു മുമ്പ് രണ്ട് വരിയായിരുന്നല്ലോ, രണ്ട് രണ്ട് നാല് വരി പാതയായിരുന്നു. ഇതിങ്ങനെ കിടക്കുക. ഇവിടുന്ന് ഒരു 500-550 കിലോമീറ്റർ പോയ ബോംബെയാ. ബോംബെ ഒക്കെ നിസ്സാര ടൈം കൊണ്ട് ഓടിച്ചെല്ലും. പൂനെ ബോംബെ എക്സ്പ്രസ് ഹൈവേ ഉണ്ട്.
പോയാലോ?
ഓ എന്റെ മോനെ, സമയമില്ല. സമയം ഉണ്ടെങ്കിൽ പോയേക്കായിരുന്നു. അതൊക്കെ നിസ്സാര ടൈം കൊണ്ട് 500 കിലോമീറ്റർ കൂടെ ഓടിക്കയറും. 100-120 വണ്ടി നിൽക്കും. അങ്ങനെ അടിപൊളി റോഡുകളാ, സൂപ്പർ റോഡുകളാ, അടിപൊളി. വാഗം. അപ്പൊ നമ്മള് വാഗ ബീച്ചിലാണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തത്. ഗോവയിലെത്തി. ഗോവയിലെ മെയിൻ ഹൃദയം എന്ന് പറയുന്നത് വാഗ ബീച്ചാണ്. അപ്പൊ വാഗ ബീച്ചിന്റെ ഇങ്ങനെ വഴിയോര കാഴ്ചകൾ കണ്ടുപോവാണ്. ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്.
രണ്ട് സൈഡിലും ഷോപ്പുകൾ മാത്രമല്ലേ?
രണ്ട് സൈഡിലും നേരെ ഷോപ്പുകളാണ്. അപ്പോ നമ്മൾ ആ പർച്ചേസിങ് തന്നെ ഒരു വീഡിയോ ഒന്നും തീരത്തില്ല. പർച്ചേസിങ് തന്നെ രണ്ടും മൂന്നും വീഡിയോ ഇടാനാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഏകദേശം
വല്ലതൊക്കെ പർച്ചേസ് ചെയ്യാൻ ചുമ്മാ ഇട്ടാ മതി. കടയിൽ കയറി.
നമുക്ക് പർച്ചേസ് ചെയ്യാന്നേ. പർച്ചേസ് എല്ലാം നോക്കിയിട്ട് ആവശ്യമുള്ള സാധനം പർച്ചേസ് ചെയ്താൽ മതിയല്ലോ. പർച്ചേസ് ചെയ്യണം. ഇപ്പൊ ഇവിടുന്ന് ഒരു 100 എത്രയാണ്, 2 മിനിറ്റ് 400 മീറ്റർ കഴിഞ്ഞാൽ റൂം എത്തും. ബീച്ച് റിസോർട്ട് റൂമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നോക്കട്ടെ എന്താ റൂമിന്റെ അവസ്ഥ എന്ന് പോകുമ്പോ അറിയാം. ഇവിടെ യു ടേൺ കാണിക്കുന്നുണ്ട്.
In 200 meters, turn left.
ഞങ്ങൾ ഗോവയിൽ 4 മണിയായപ്പോൾ എത്തിച്ചേർന്നു. ഇതാണ് നമ്മൾ കിടക്കുന്ന ഹോട്ടല്, റോസൽ ബീച്ച് ഫ്രണ്ട് എന്ന് പറയും. നമ്മൾ booking.com വഴിയാണ് ഹോട്ടൽ ബുക്ക് ചെയ്തത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു, റിസപ്ഷനിൽ പോയി കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു. ഇനി പതുക്കെ ഞങ്ങൾ ബീച്ചിലോട്ട് പോവുകയാണ്. ടെക്കി ഫ്രണ്ടിലുണ്ട്. ഓക്കെ, ബീച്ച് വൈബിലാ.
അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് വഴി അങ്ങനെ കയറിപ്പോയാൽ ബീച്ചിലെത്തും. നിങ്ങൾ ഗോവ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ബീച്ച് റിസോർട്ട് എടുക്കണം. ബീച്ച് റിസോർട്ടാണെങ്കിൽ നമുക്ക് കുറേയും കൂടെ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഗോവ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇതുവരെ നമ്മൾ വന്നിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബീച്ചിലോട്ട് പോവുകയാണ്. ഇത് കയറി കയറുന്ന സായമോൾ ഇതിലെ
എന്നാ
the way to beach. അത് ഹോട്ടലല്ലേ, ചായ കുടിക്കാൻ നേരത്ത് നമുക്ക് കയറി വരാം. ജസ്റ്റ് ഗോവയിൽ നമ്മൾ ബീച്ചിലെത്തി. ഇതേ പാരാസെയിലിംഗ് ഉണ്ട് കേട്ടോ, അങ്ങ് ചെയ്യുന്നുണ്ടോ?
ആ നേരാ. ഏയ്
ഇച്ചിരി ജീവനുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ തായ്ലൻഡ് പോയപ്പോൾ ചെയ്തതാ.
ചെയ്തോ, കാക്ക ജീവനുള്ളത്.
ഏയ് ഇല്ല, ഞങ്ങൾ തായ്ലൻഡ് പോയപ്പോൾ ചെയ്ത് ജീവൻ പോയതാ.
പിന്നെ ഇക്ക ചെയ്തൊന്നുമില്ല. തള്ളല്ലേ ഇങ്ങനെ തള്ളുന്നതിനൊക്കെ കണക്കുണ്ട് കേട്ടോ.
അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം, പോരെ?
നിങ്ങൾ ചെയ്തയാ?
പിന്നെ
വല്ലവരും ചെയ്തത് നിങ്ങളെ ചെയ്തിട്ടില്ല.
നമുക്കിട്ട് അടിയാണല്ലോ. ആ ബീച്ച് എത്തിയിട്ടുണ്ട്.
ചെരുപ്പെല്ലാം ശരിയാവും.
ആ മോളു, ഇതിൻ്റെ അകത്ത് മൊത്തം ലിക്കറാ കേട്ടോ. നമ്മൾ ചായക്കടയിൽ നിന്ന് ഓർത്ത്. ആ കൊള്ളാം.
ചായക്കട ചായ കുടിക്കാൻ ജ്യൂസുണ്ട്.
ഇതാണ് ഗോവയിലെ ഫേമസ് ആയിട്ടുള്ള ബാഗ ബീച്ച്.
ബാഗ ബീച്ചല്ലേ? ഇതല്ലേ ബീച്ച്?
ഇതാണ് beach, famous Baga beach.
Baga ബീച്ചല്ലോ.
Goa എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ബീച്ചസ് ഉണ്ട്. ബാഗ ബീച്ചാണ് അതിലേറ്റവും മെയിൻ. ഇവിടെ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്, കണ്ടില്ലേ? പാരാസെയിലിങ് കണ്ടോ? നമുക്ക് ആ കുരയുടെ അടിയിൽ പോയി വിശ്രമിക്കാം. അങ്ങനെ ബീച്ചിൽ ഇവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ? ഇവിടുത്തെ ബീച്ച് ജീവനക്കാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഈ കൊച്ചിനെ എവിടെയെന്ന്
ഇവിടെയാണ് പാട്ടും കൂത്തും ഡാൻസും എല്ലാം.
ഇപ്പം പാപ്പ എടുക്കും.
അയ്യോ, ഇത് കണ്ടോ? ഇത് ഫുള്ള് നല്ല രസമാണ്. ഫുള്ള് ഇങ്ങനെ ഇട്ടേക്കുക കണ്ടോ? അടിപൊളി നല്ല ആംബിയൻസാ. നമ്മൾ താമസിക്കുന്ന അതാണ് റോസൽ. റോസൽ കുറേ ഉണ്ട്. ലാവൽ, റോസ, ഇമ്മാനുവൽ.
നൈറ്റാന്ന് തോന്നുന്നു മെയിൻ. നൈറ്റാണ്, രാത്രിയിലാണ്.
ആ രാത്രി എന്ന് പറയുമ്പോൾ വീഡിയോ പറ്റാതെ വരും.
സച്ചിന് പേടിയല്ലേ? സച്ചിന് പേടിയാണല്ലോ.
വന്നപ്പം പേടിക്കാനാണല്ലോ.
മൈക്ക് പോലോട്ടോ.
അപ്പൊ നമുക്ക് കുറച്ച് നേരം നമുക്ക് ബാഗാ ബീച്ചിന്റെ തീരത്തൂടെ ഇങ്ങനെ നടക്കാം. ആളുകൾ അധികം ഇല്ല, ആയി വരുന്നേ ഉള്ളൂ.
വൈകുന്നേരം രാത്രിയിലൊക്കെ
രാത്രിയാവുമ്പോഴാണ് ഇവിടെ കൂടുതലൊരു വൈബാകുന്നത്. അറിയാലോ, ലിക്കറിന്റെ കടകൾ മാത്രമേ ഉള്ളൂ. നമ്മള് ചായക്കട വിചാരിച്ച് കയറാൻ പറ്റില്ല. അവിടെ എല്ലാം പാരാസൈലിങ്ങും കാര്യങ്ങളും ഉണ്ട്. കുടിക്കാൻ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ക്ഷീണിച്ച് നടന്ന് മടുത്ത്, നടന്ന് മടുത്ത് ക്ഷീണിച്ച്, അതാ കറക്റ്റ്. ഒരു പെപ്സി കുടിക്കാൻ വേണ്ടി വന്നാ. അപ്പോ അത് മാലയടി, അത് നമ്മളില്ലാത്ത ടൈപ്പാ. വലിയ എടുത്തില്ല, എടുത്തില്ല. അപ്പോ പെപ്സി ജസ്റ്റ് ഒന്ന് മേടിച്ചതാ. 3 പെപ്സി മേടിച്ചു. നെയ് ചെയ്യാം, നെയ് ചെയ്യാം. 150 റുപ്പീസ് കൊടുത്തു. ജസ്റ്റ് MRP നോക്കിയപ്പം 20 റുപ്പിയാ. അപ്പൊ 60 രൂപയ്ക്ക് 150 രൂപ കൊടുത്തിട്ടുണ്ട്. ഇത് ബീച്ചല്ലേ, ഗോവയല്ലേ, ഇതൊക്കെയാണ് റേറ്റ്. അപ്പോൾ നമ്മൾ ബാഗ ബീച്ചിൽ അങ്ങനെ ഈവനിങ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. 7 മണിയാകുമ്പോഴാണ് ഇവിടെ ബീച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഓപ്പൺ ആകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മൾ എടുത്ത റിസോർട്ടിന്റെ ആ ഒരു ഏരിയ ഇങ്ങനെ കാറ്റ് കൊണ്ട് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുക. നല്ല വൈബാ. അപ്പോൾ ഏകദേശം സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ടിന്റെ ഏരിയയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതേപോലെ ഓരോ റിസോർട്ടിനും ഏരിയ ഉണ്ട്, ബൗണ്ടറി ഉണ്ട്. അവിടെ വേണം ഇവിടുത്തെ ടൂറിസ്റ്റുകൾ ഇരിക്കാൻ. ഇത് കണ്ടോ, നമ്മുടെ ഫ്രണ്ടിൽ ഒരാൾ നിൽപ്പുണ്ട്. ഇതേപോലെ ഓരോ റിസോർട്ടിന്റെയും ഫ്രണ്ടിൽ ആളുകൾ നിൽക്കുന്നുണ്ട്. അത് ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്യാനാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ, ഈ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗോവയിലെ ബാഗ ബീച്ചിലെ രാത്രി വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം. Thank you.